ഒരു പോൺ അഡിക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഒരു സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമൊക്കെ പോൺ കണ്ടിരുന്നു. അന്ന് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വീട്ടിലെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ വരെ ഞാൻ കട്ട് ചെയ്യുകയും പിന്നെ ഒരുപാട് ശ്രമങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ഭാര്യ എൻ്റെ കൂടെ വീട്ടിലുണ്ടാകുമ്പോൾ എനിക്കൊരു പ്രയാസവുമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവൾ അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നിൽക്കാൻ വേണ്ടി പോണ സമയത്ത് എൻ്റെ മനസ്സിന് വല്ലാത്ത ചാഞ്ചാട്ടമാണ്. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ പിടിച്ചു നിൽക്കും. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ ഞാൻ അവളുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. പിന്നെയും ദിവസങ്ങളാകുമ്പോൾ മനസ്സിൽ നിന്നും കൈവിട്ടു പോകും. ഇതിൽ നിന്നും പൂർണ്ണമായും രക്ഷപ്പെടാൻ, ഈ അശ്ലീല കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി രക്ഷപ്പെടാൻ, പോൺ അഡിക്ഷനിൽ നിന്നും പൂർണ്ണമായി രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ അശ്ലീല വീഡിയോകൾ കാണുന്നത് കൊണ്ടുണ്ടാകുന്ന അഡിക്ഷൻ എന്ന് പറയുമ്പോൾ അത് വളരെ മാരകമായ അഡിക്ഷനാണ്.
ഉം.
ഒരു പക്ഷേ നമുക്ക് മാരകമായ എം ഡി എം ഒക്കെ പോലുള്ള ലഹരികൾ ഉപയോഗിക്കുന്ന ആളുകളെ ചികിത്സിക്കുന്നതിനേക്കാളും നമുക്ക് ബുദ്ധിമുട്ടാണ് യഥാർത്ഥത്തിൽ ഈ ലൈംഗികമായ രംഗത്തുള്ള അഡിക്ഷൻസ് വീഡിയോസ് കാണുന്ന ആളുകളെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം. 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 പോൺ അഡിക്റ്റഡ് ആയ ഉം. ആളുകൾ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇതിൽ പെട്ടുപോവാതിരിക്കലാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
പെട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയും, പക്ഷെ അത് നല്ല പരിശ്രമിച്ചിട്ടേ പറ്റുള്ളൂ.
ഉം. ഉം. റിസ്ക് ആണല്ലോ അത്. ഉം.
അപ്പോൾ ഈ സുഹൃത്തിൻ്റെ വാക്കുകൾ നമ്മൾ മനസ്സിലാക്കണം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ അശ്ലീലമായ വഴിയിൽ നിന്നും അദ്ദേഹം വിവാഹം കഴിക്കുന്നതോടുകൂടെ അദ്ദേഹം ആ എല്ലാ ആസ്വാദനങ്ങളും വൈഫിലേക്ക് മാറ്റി.
ഉം. മാറ്റി. അതെ അതെ.
നല്ലൊരു സൊല്യൂഷനാണ് അത്.
ഉം. ഉം.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണല്ലോ, പ്രായമെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിവാഹം കഴിച്ചോളൂ, അതാണ് ഈ സൂക്ഷ്മതക്ക് നല്ല, അതുകൊണ്ട് നല്ലൊരു പരിഹാരമാണ്.
സല്ലാഹു വിവാഹം കഴിക്കണം. ഉം. അതെ. ഉം.
പക്ഷേ എന്താണെന്ന് വിചാരിച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ഈ പോൺ അഡിക്ഷനുകളിലൂടെ അദ്ദേഹത്തിലുണ്ടായ ആ ഒരു അധാർമിക മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ മാറ്റാതെയാണ് യഥാർത്ഥത്തിൽ, അതായത് ആ ചിന്തകളെ മുഴുവനും വെച്ചിട്ട് അദ്ദേഹം എന്താണ് അത് വൈഫിലൂടെ നിർവഹിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ആ ആ ഉം. ചിന്തകൾ ആ ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം ഒരു വളരെ സ്മൂത്തായി ഒരു ഇസ്ലാമികമായ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് പൂർണ്ണമായും മാനസികമായി മാറിയിട്ടില്ല.
ഉം. ആ ഉം. ഉം. ഉം.
മനസ്സിലായി? അപ്പോൾ ഒരു പോൺ സൈറ്റ് ഉപയോഗിക്കുന്ന അതേ അനുഭവ ആസ്വാദനങ്ങളിലൂടെ തന്നെയാണ് അദ്ദേഹം വൈഫിലൂടെയും കടന്നു പോകുന്നത്.
തന്നെയാണ്. ആ ലൈഫിലൂടെ. ആ ഉം.
അതുകൊണ്ട് എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ഈ പോൺ സൈറ്റ് കാണുന്നതിൻ്റെ ഒരു ബദൽ എന്ന നിലക്കാണ് അദ്ദേഹം മിക്കവാറും ഭാര്യനെ കാണുന്നത്.
ഉം. തൻ്റെ ഭാര്യനെ ഉം.
അതുകൊണ്ട് ഈ പോൺ സൈറ്റ് കാണുന്ന ഒരാൾക്ക് പോൺ സൈറ്റ് കാണാതിരിക്കാൻ പറ്റാത്ത പോലെ തന്നെ അയാൾക്ക് എന്താണ് വൈഫില്ലാതെ പറ്റാത്തൊരവസ്ഥ വരികയാണ്.
ആ പറ്റാത്ത അവസ്ഥ. ഉം. ഉം.
നേരെ മറിച്ച് ഒരു നോർമലായിട്ടുള്ള ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ എന്തില്ല, ഭാര്യ ഒരാഴ്ച പോയി വിചാരിച്ചിട്ടോ ഒരു പതിനഞ്ച് ദിവസം പോയി വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഡെലിവറി ആയി ഒരു നാല് മാസം നിന്നു എന്ന് വിചാരിച്ചിട്ടോ ഒന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല.
ഉം. ഉം. പ്രയാസങ്ങളില്ല. ഉം. ഉം.
കാരണം മനസ്സിൻ്റെ ചിന്തകളിൽ എന്തില്ല, വഴി പിഴച്ച ഈ അശ്ലീല ചിന്തകളില്ല.
ആ ഇല്ല. അതെ.
ഈ അശ്ലീല ചിന്തകൾ എപ്പോഴും നമ്മളെങ്ങനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഉം.
അപ്പോൾ ആ പ്രചോദനത്തിൻ്റെ തീവ്രതയിൽ നമുക്ക് ചെറിയ ഒരു കാലയളവ് പോലും എന്ത് ചെയ്യാൻ പറ്റൂല, പിടിച്ചു നിൽക്കാൻ പറ്റൂല.
പിടിച്ചു നിൽക്കാൻ.
അതാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പരിഹരിക്കേണ്ടത് അദ്ദേഹത്തിന് വിവാഹത്തിൻ്റെ മുമ്പ് വന്ന ഈ അശ്ലീല സൈറ്റുകളിലെ അഡിക്ഷനെ അദ്ദേഹം എന്ത് ചെയ്യണം, മാറ്റണം, പൂർണ്ണമായി മാറ്റണം.
ഉം. മാറ്റണം. അതെ. ഉം, ഉം.
കാരണം അദ്ദേഹം ഈ അഥവാ ഈ വൈഫിൽ നിന്ന് പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമ്പോൾ വീണ്ടും അദ്ദേഹം പോൺ സൈറ്റിലേക്കാണ് പോണത്.
ആ വീണ്ടും അത് പോണം. അതെ.
അപ്പം അദ്ദേഹം പോൺ സൈറ്റിലാണ് ആൾറെഡി ഉള്ളത്, മനസ്സിലായി?
ഉള്ളത്. ഉം.
അദ്ദേഹം ഒരിക്കലും പോൺ സൈറ്റിൽ കാണുന്ന അശ്ലീല ചിത്രങ്ങളിൽ നിന്നും മനസ്സ് തൻ്റെ ഭാര്യയാകുന്ന ഒരു ചിത്രത്തിൽ മാത്രം പരിമിതപ്പെടുത്താതെ അയാൾക്ക് അത് പരിഹരിക്കാൻ പറ്റില്ല.
ഉം. മാത്രം. ഉം. ഉം.
അപ്പം നമുക്കെന്ത് ചെയ്യാം, ഈ അഡിക്ഷൻ മാറുന്നതിനെ കുറിച്ച് ആലോചിക്കാം.
ഉം.
അഡിക്ഷൻ മാറാനുള്ളൊരു കാര്യം എന്തുള്ളൂ വിചാരിച്ചാൽ, എങ്ങനെയാണോ അദ്ദേഹം നിരന്തരമായ പോൺ കാഴ്ചയിലൂടെ അഡിക്ഷനിലേക്ക് എത്തിയത് അതേപോലെ തന്നെ റിവേഴ്സ് പോകണം.
ഉം. ആ ഉം. ഉം.
ഏ അദ്ദേഹം ഒരു മൂന്നാഴ്ച വിട്ടു നിന്നാൽ അതനുസരിച്ച് അതിൻ്റെ തീവ്രത കുറയും.
ഉം.
ആറാഴ്ച വിട്ടു നിന്നാൽ അതിൻ്റെ തീവ്രത അതനുസരിച്ച് കുറയും.
മനസ്സി ആ
ആറ് മാസം വിട്ടു നിന്നാൽ കുറയും. അങ്ങനെ കുറച്ച് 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 എന്ത് ചെയ്യണം, കൊണ്ടുവരണം.
കുറച്ച് കുറച്ച്.
അപ്പോൾ അതിനാണ് അദ്ദേഹം എന്ത് ചെയ്യേണ്ടത്, പരിശ്രമിക്കേണ്ടത്. അത് നമ്മൾ പ്രാർത്ഥനയുടെയും നോമ്പിലൂടെയും രാവിലെയൊക്കെയുള്ള അദ്കാറുകളിലൂടെയും ഒക്കെ ചിന്തിച്ചിട്ട് പോകണം.
ആ അതൊക്കെ ഉം.
പിന്നെ വൈഫ് പോണ സമയത്ത് എന്ത് ചെയ്യുക, വൈഫിനായിട്ട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക, ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
അതേമാതിരി വൈഫില്ലാത്ത സമയത്ത് എന്ത് ചെയ്യുക, ഫുൾ ഫ്രീ ആവരുത്, എന്തെങ്കിലും എൻഗേജ്മെൻറ്റ്സിന് വേണ്ടി ശ്രമിക്കുക, അങ്ങനെയൊക്കെ പറ്റും.
ഉം. എന്തെങ്കിലും എൻഗേജ്മെൻറ്റ്. ആ അതെ.
പിന്നെ ഏത് തിന്മയിൽ നിന്ന് തിരിച്ചു വരാന്നല്ല അല്ല നമ്മൾ പറയണത്.
ആ അതെ അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റും, കുറച്ച് ത്യാഗം.
തിരിച്ചു വരാൻ കഴിയും. ഉം.